സങ്കീർത്തനം 127:1-2 ഇങ്ങനെ വായിക്കുന്നു: യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ. തൻ്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു. അത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലേ, ആമേൻ സ്തോത്രം. പരിശുദ്ധാത്മാവ് ഇന്നീ പകലിൽ നമ്മളോട് ഈ വചനത്തിൽ കൂടി ഇടപെടുവാൻ ആഗ്രഹിക്കുന്നത്, കർത്താവ് ഇല്ലാതെ ഏതെങ്കിലും പണിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ മടങ്ങി വന്ന് കർത്താവിനോട് ആലോചന ചോദിച്ച് കർത്താവ് പെർമിഷൻ തരികയാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഹിതപ്രകാരം നടന്നാട്ടെ, നിങ്ങൾ ആ വഴികളിൽ ശുഭമായിരിക്കും. സങ്കീർത്തനക്കാരൻ ഒന്നാം വാക്യത്തിൽ എന്താ പറയുന്നത്? യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. അതെ, നിങ്ങൾ കർത്താവ് ഇല്ലാതെ ഏത് പണിയിൽ ഏർപ്പെട്ടിരുന്നാലും, ഭവനം പണിയായിക്കോട്ടെ, മറ്റ് ഏത് മേഖലകളായിക്കോട്ടെ, അതെല്ലാം വൃഥാവായി തീരുമെന്നാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. കാവൽക്കാരനെ പറ്റിയിട്ട് എന്താ പറയുന്നത്? യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. ഏറ്റവും ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സെക്യൂരിറ്റി ഫോഴ്സിനെ കൊണ്ട് വന്നിട്ട് കാവൽ നിർത്തിയിരുന്നാലും കർത്താവില്ലെങ്കിൽ എന്താണെന്നാ പറയുന്നിരിക്കുന്നത്? വൃഥാ ജാഗരിക്കുന്നു. ആമേൻ സ്തോത്രം. അതുകൊണ്ട് നിങ്ങളുടെ ഏത് മേഖലയായിക്കോട്ടെ കർത്താവ് കൂടെ ഉണ്ടായിരിക്കണം. കർത്താവിനോട് ആലോചന ചോദിച്ചു വിട്ട് വേണം മുന്നോട്ടൊരു ചുവട് വെക്കുവാൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ശുഭമായിരിക്കും, നിങ്ങൾ ആ മേഖലയിൽ അനുഗ്രഹമായിരിക്കും. കർത്താവില്ലാതെ ഒന്നും നടക്കത്തില്ല. ആമേൻ സ്തോത്രം. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പോട്ട് പോകണം, നടക്കണമെന്നാഗ്രഹമുണ്ടെങ്കിൽ ആമേൻ സ്തോത്രം, കർത്താവിനോട് ആലോചന ചോദിക്കണം. കർത്താവ് കൂടെയുണ്ടെങ്കിൽ എല്ലാം സംഭവ്യമാകുന്നു. ആമേൻ സ്തോത്രം, സാധ്യമാകുന്നു. ആമേൻ സ്തോത്രം. എൻ്റെ രണ്ടാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടക്കാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ. നിങ്ങൾ എന്തെല്ലാം കാര്യത്തിൽ നിങ്ങളുടെ സ്വന്തം എഫേർട്ട് മാക്സിമം ഇട്ടിരുന്നാലും അതെല്ലാം വ്യർത്ഥമെന്നത്രേ കർത്താവിൻ്റെ വചനം പറയുന്നത്. അധികാലത്തെഴുന്നാലും, നിങ്ങൾ എത്ര ഓവർ ടൈം ചെയ്തിരുന്നാലും, നിങ്ങൾ നന്നാ താമസിച്ച് കിടക്കാൻ പോയിരുന്നാലും ഇതൊക്കെ വ്യർത്ഥമത്രേ. ആമേൻ സ്തോത്രം. കർത്താവില്ലാതെ നിങ്ങൾ ജോലിയിൽ എത്ര ഓവർ ടൈം ചെയ്തിരുന്നാലും, നിങ്ങൾ ബിസിനസ്സിൽ എത്ര കഠിനാധ്വാനം ചെയ്തിരുന്നാലും, കർത്താവിൻ്റെ വചനം എന്താ പറയുന്നത്? യഹോവ ഇല്ലെങ്കിൽ അതെല്ലാം വ്യർത്ഥമെന്നത്രേ. എൻ്റെ യേശു ഇല്ലെങ്കിൽ അതെല്ലാം വ്യർത്ഥമെന്നത്രേ. അതുകൊണ്ട് ആരെങ്കിലും കർത്താവില്ലാതെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ആമേൻ സ്തോത്രം, കർത്താവിനോട് ക്ഷമ പറഞ്ഞ് ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ദൈവ സാന്നിധ്യത്തെ ഒന്ന് പ്രാപിച്ചാട്ടെ. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, കർത്താവിൻ്റെ അരികിലേക്ക് മടങ്ങി വന്ന് കർത്താവിനോട് ക്ഷമ ചോദിച്ചാട്ടെ. ആമേൻ സ്തോത്രം. എന്നിട്ട് പറഞ്ഞിട്ടെ, കർത്താവേ, അങ്ങയുടെ സാന്നിധ്യമില്ലാത്തടത്ത് ഞങ്ങളെ അയക്കരുത്. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളുടെ ജോലി മേഖലയിൽ കടന്നു വരട്ടെ.
കടന്നു വരണമെന്നൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. അങ്ങയുടെ സാന്നിധ്യം എൻ്റെ ബിസിനസ് മേഖലകളിൽ കടന്നു വന്നാട്ടെ, അങ്ങയുടെ സാന്നിധ്യം എൻ്റെ പഠന മേഖലകളിൽ കടന്നു വന്നാട്ടെ എന്നൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. നിശ്ചയമായിട്ടും സ്വർഗം ക്ഷമിച്ച് നിങ്ങളെ അവൻ്റെ സാന്നിധ്യത്താൽ, എൻ്റെ യേശുപ്പൻ്റെ സാന്നിധ്യത്താൽ ഇന്ന് ഈ പകലിൽ കർത്താപ്പച്ചൻ നമ്മളെ നിറയ്ക്കും കേട്ടോ. അവൻ ക്ഷമിക്കുന്ന സ്നേഹമാണ്. ആമേൻ, സ്തോത്രം. എത്ര പേര് ഇന്ന് ഈ പകലിൽ തിരിച്ചറിയുന്നു? എത്ര പേര് ഇന്ന് ഈ പകലിൽ ആ വചനം ഏറ്റെടുക്കുന്നു? ആമേൻ, സ്തോത്രം. കർത്താവ് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണ ജയാളികളാന്നേ. ആമേൻ, സ്തോത്രം. യെരിഹോ മതില് പൊളിഞ്ഞത് ഇസ്രായേൽ ജനത്തിൻ്റെ എഫോർട്ട് കൊണ്ടാണോ? അവരൊറ്റ എഫോർട്ടേ എടുത്തോളൂ. കർത്താവ് പറഞ്ഞത് കേട്ട് അവർ യെരിഹോവിനെ ചുറ്റി. 7-ാം ദിവസം 7 പ്രാവശ്യം അവർ ചുറ്റി, പതിവ് പോലെ തന്നെ. എന്തുണ്ടായി? അവരുടെ എഫോർട്ടിലാണോ അത് വീണത്? അല്ല, കർത്താവ് അത് പൊളിച്ചു കഴിഞ്ഞു, പൊളിച്ചു കളഞ്ഞു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ എഫോർട്ട് വേണ്ട. കർത്താവ് പറഞ്ഞത് കേട്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങളതിനകത്ത് എഫോർട്ട് ഇടണ്ട. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. കർത്താവ് അത് ചെയ്തോളൂ എന്നേ. അതുകൊണ്ട് ആമേൻ, സ്തോത്രം, യഹോവയില്ലാതെ, എൻ്റെ യേശുവില്ലാതെ ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ മേൽ തീരുമാനമെടുക്കരുത്. ഇന്ന് പകലിൽ ഒരു തീരുമാനമെടുത്താട്ടെ. കർത്താവില്ലാതെ നിങ്ങളുടെ ചെറിയ തീരുമാനങ്ങളായിക്കോട്ടെ, വലിയ തീരുമാനങ്ങളായിക്കോട്ടെ, എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ മേൽ ഒരു തീരുമാനമെടുത്തായിരുന്നാലും എൻ്റെ കർത്താവിനോട് ആലോചന ചോദിച്ചിട്ട് വേണം. ആമേൻ, സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, ഈ വചനത്തിൽ കൂടി പരിശുദ്ധാത്മാവ് ഞങ്ങളോട് ഇടപെട്ടതിനായിട്ട് നന്ദിയപ്പ. കർത്താവ് പച്ചനില്ലാതെ കർത്താവെ ഞങ്ങളുടെ പണികൾ പൂർത്തീകരിക്കുവാൻ പറ്റത്തില്ല. കർത്താവ് പച്ചനില്ലാതെ ഞങ്ങൾക്ക് ലോകത്തിൽ ഏറ്റവും വലിയ സെക്യൂരിറ്റി ഫോഴ്സ് ഉണ്ടായിരുന്നാലും ഞങ്ങൾക്കത് കാവലല്ല. കർത്താവില്ലാതെ ഞങ്ങൾ എത്ര കഠിനാധ്വാനം ചെയ്തിരുന്നാലും, ഞങ്ങൾ എത്ര ഓവർ ടൈം ചെയ്തിരുന്നാലും കർത്താവ് ഞങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ടൊന്നും കൂടത്തില്ല. പക്ഷേ തൻ്റെ ഭക്തനത് അവൻ ഉറക്കത്തിൽ കൊടുക്കുന്നു എന്നാ കർത്താവിൻ്റെ വചനം ഞങ്ങൾ വായിച്ചു കേട്ടത്. അങ്ങനെയെങ്കിൽ ഇന്നീ പകലിൽ അടിയനെ കേട്ടുകൊണ്ടിരുന്നവരോട് സ്വർഗം ഇടപെട്ടതിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു അങ്ങയ്ക്ക് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. കർത്താവെ, തൻ്റെ ഭക്തന് അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു എന്നാ കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കർത്താവെ, ഇന്നീ പകലിൽ കർത്താവില്ലാതെ ഞങ്ങൾ സഞ്ചരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങയോട് ക്ഷമ പറഞ്ഞ് അങ്ങയുടെ അരികിലേക്ക് മടങ്ങി വരുന്നു. അങ്ങയുടെ സാന്നിധ്യത്തെ പിന്നെയും ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ ജോലി മേഖലയിൽ, ഞങ്ങളുടെ ബിസിനസ് മേഖലകളിൽ, ഞങ്ങളുടെ പഠന മേഖലകളിൽ, ഞങ്ങളുടെ എല്ലാ മേഖലകൾ മേലും അങ്ങൊന്ന് സാന്നിധ്യത്താൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ആ മണ്ഡലത്തിന്മേൽ, തോറ്റ മണ്ഡലത്തിന്മേൽ ഇന്നീ പകലിൽ ജയം തരണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകല മാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.